നമസ്കാരം. പാതി വിലയ്ക്ക് പാവപ്പെട്ടവർക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും രാസവളവും ലാപ്ടോപ്പും ഒക്കെ കൊടുക്കാം എന്ന് പറഞ്ഞ് പാവപ്പെട്ട സന്നദ്ധ സംഘടനകളെ ഒരുമിച്ച് ചേർത്ത് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി ananthu krishnan. അയാളുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ആദ്യത്തെ വീഡിയോയും അത് തന്നെയായിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ പോകുന്ന ഒരു ആശങ്ക, ഈ തട്ടിപ്പിനിരയായ പാവങ്ങളുടെ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യത വിരളമാണ്, ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്നാണ്. ഇതിന് പല തലങ്ങളുണ്ടെന്ന് ഞാൻ വിശദീകരിച്ചിരുന്നു. ഒന്ന്, തട്ടിപ്പുകാരനും അയാളുടെ കൂട്ടാളികളായ സാമൂഹ്യ പ്രവർത്തകരും. രണ്ട്, നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ചെറിയ സന്നദ്ധ സംഘടനകളും അതിലെ പ്രവർത്തകരും. മൂന്ന്, ഈ തട്ടിപ്പിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കെടുത്ത നേതാക്കന്മാരും ജനപ്രതിനിധികളും. ഇങ്ങനെ മൂന്നായി വേണം ഇതിനെ കണക്കാക്കാൻ. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് സംസ്ഥാന വ്യാപകമായി ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ തട്ടിപ്പ് വളർന്നിരുന്നു. ഇത് പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണ് എന്ന് കണക്കാക്കപ്പെട്ടതുകൊണ്ട് നാട്ടുമ്പുറങ്ങളിലുള്ള സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ഇതിൻ്റെ ഏജന്റന്മാരായി. അവർക്ക് പ്രചോദനം കൊടുത്തത് തിരുവനന്തപുരം തോന്നയ്ക്കൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സായിഗ്രാമിൻ്റെ തലവനായ ആനന്ദകുമാറാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ ബന്ധങ്ങളുള്ള സന്നദ്ധ സംഘടനയാണ് സായിഗ്രാം. സായിഗ്രാമിൽ സന്ദർശിക്കാത്ത ആരുമില്ല, സായിഗ്രാമിനെ അനുഗ്രഹിക്കാത്ത ഒരു സർക്കാരുമില്ല. സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും തുല്യബന്ധം പുലർത്തുന്ന പ്രസ്ഥാനമാണ് സായിഗ്രാം. മാധ്യമ പ്രവർത്തകരുമായി ഉറ്റബന്ധമാണ്. വർഷങ്ങളായി അദ്ദേഹം സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ളത് കൊണ്ട് തന്നെ മറുനാടൻ പോലും അദ്ദേഹം നല്ലവനാണെന്നും അദ്ദേഹത്തിന്റെ പ്രവൃത്തി നല്ലതാണെന്നും തെറ്റിദ്ധരിച്ചു പോയി. അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടത്. കാസർഗോഡ് എൻഡോസൾഫാൻ ബാധിതർക്ക് വേണ്ടി സൗജന്യ ആശുപത്രി സമുച്ചയമൊക്കെ പണിയുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവരങ്ങൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യത അദ്ദേഹം മുതലെടുത്തു. ഇപ്പോൾ കൈ കഴുകുന്നു. ananthu krishnan നൽകിയില്ലെങ്കിലും ഞാൻ പണം തരും എന്ന് വാക്ക് കൊടുത്ത് ആളുകളെ കൊണ്ടുവന്നത് ആനന്ദകുമാറാണ്. എന്നിട്ട് ഒടുവിൽ ആനന്ദകുമാർ കൈയൊഴിഞ്ഞു. ആ കൈയൊഴിയൽ അനാഥരാക്കിയത് ഇവിടുത്തെ പാവപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരെയാണ്. എന്നാൽ ഈ കേസ് അട്ടിമറിക്കപ്പെടും എന്നതിന് തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒട്ടുമിക്ക മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും തങ്ങളെ ഒരു ചടങ്ങിൽ വിളിച്ചു പോയി എന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാം. എന്നാൽ പണം കൈപ്പറ്റിയവരുടെ ലിസ്റ്റ് പുറത്തേക്ക് വരുമ്പോൾ അത് ഭയപ്പെടുത്തുന്നതാവും. ധാരാളം പേർ പണം കൈപ്പറ്റിയിട്ടുണ്ട്. അവരെല്ലാം പ്രമുഖരാണ്. അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പുമായി മുമ്പോട്ട് പോയത്.
വാസ്തവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ തന്നെ പലയിടങ്ങളിൽ നിന്നും പോലീസിനെ അലേർട്ട് ചെയ്തിരുന്നു ഇത് തട്ടിപ്പാണെന്ന്. കഴിഞ്ഞ ജൂലൈ മുതൽ ഇടുക്കിയിലെയും കണ്ണൂരിലെയും ഒക്കെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാർ ഈ തട്ടിപ്പിനെ കുറിച്ച് മേലധികാരികൾ അറിയിച്ചിരുന്നു. എല്ലാ പോലീസ് സ്റ്റേഷനിലും ബുദ്ധിമാനായ ഒരു പോലീസുകാരൻ സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ടാവും. അവർ ആ പോലീസ് സ്റ്റേഷന്റെ പരിസര പ്രദേശത്ത് നടക്കുന്നതെല്ലാം നിരീക്ഷിച്ച് വീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യും. മറുനാടനെ വേട്ടയാടുന്ന സമയത്ത് ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും മഫ്തിയിൽ ഒരാൾ പിന്നാലെ നടക്കുന്നത് ശ്രദ്ധിക്കുകയും ഞാൻ അവരെ തടഞ്ഞു നിർത്തി സ്പെഷ്യൽ ബ്രാഞ്ച് അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്കൊരു ചമ്മലാണ്, ആരും അറിയുന്നില്ല എന്നാണ് അവർ കരുതുന്നത്, ആരും പൊതുവെ അറിയാറില്ല. പക്ഷെ പോലീസിന്റെ പ്രവർത്തനം അറിയാവുന്നത് കൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചുകാരനെ കണ്ടാൽ അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുമായിരുന്നു. ഈ സ്പെഷ്യൽ ബ്രാഞ്ചിലെ പോലീസുകാർ കൃത്യമായി ഇതൊരു തട്ടിപ്പാണ്, വലിയ ബന്ധങ്ങളുണ്ട്, ഇത് പാവങ്ങളെ പറ്റിക്കുന്ന റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്നാൽ ദുരൂഹമായി ചില കാരണങ്ങളാൽ മേലുദ്യോഗസ്ഥന്മാർ പോലീസിന് നിർദ്ദേശം കൊടുത്തത് പരാതി കിട്ടുന്നത് വരെ അനങ്ങണ്ട എന്നാണ്. ഇത്രയും ഒരു ചെറിയ സൂചന കിട്ടിയാൽ വിശദാംശങ്ങൾ അന്വേഷിക്കേണ്ട ബാധ്യത ഇന്റലിജൻസ് എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിനുണ്ട്. എന്നാൽ അവർ ബോധപൂർവം വിട്ടുകളഞ്ഞു. അതിന്റെ കാരണം ആനന്ദകുമാറിനെ പോലെ സമസ്ത മേഖലകളിലും പ്രമുഖരെ ഇതിന്റെ ഭാഗമാക്കിയത് കൊണ്ടാണ്. അവരൊക്കെ തന്നെയാണ് ഇത് ഒതുക്കി തീർക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നത്. കേരള സർക്കാരിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ നമ്മുടെ കണക്കനുസരിച്ച് ചീഫ് സെക്രട്ടറിയാണ്. എന്നാൽ അങ്ങനെയല്ല. ചീഫ് സെക്രട്ടറിയേക്കാൾ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിലുണ്ടെങ്കിൽ അത് കിഫ്ബിയുടെ സിഇഒയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ കെ എം എബ്രാഹിമാണ്. ഈ കെ എം എബ്രാഹിം പിണറായി വിജയൻ വിശ്വസ്തനാണ്. പിണറായിയുടെ അതിവിശ്വസ്തനായിരുന്ന ശിവശങ്കർ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പകരം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റത് കെ എം എബ്രാഹിമാണ്. മുൻ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്നു. കെ എം എബ്രാഹിമിന്റെ കീഴിൽ മാത്രമേ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ വരൂ. സർക്കാരിലെ അവസാനത്തെ വാക്ക് കെ എം എബ്രാഹിമാണ്. അതുകൊണ്ടാണ് കെ എം എബ്രാഹിമിനെ ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്ത മുഴുവൻ പെൻഷനും അതിനു പുറമെ കിഫ്ബി സിഇഒ എന്ന നിലയിൽ ലക്ഷങ്ങളും പ്രതിഫലം കിട്ടുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പോ ഇപ്പോഴോ ഇത്രയും പ്രതിഫലം കൈപ്പറ്റുന്ന ഇത്രയും സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥനില്ല. ഈ കെ എം എബ്രാഹിമിന്റെ ഒരു ബന്ധു ബേബി എന്നാണ് പേര്. ബേബി ഈ തട്ടിപ്പിന്റെ ഭാഗമായിരുന്നെന്നും ബേബിക്ക് വേണ്ടി കെ എം എബ്രാഹിം നേരിട്ട് ഇടപെട്ടു എന്നും പറയുന്നത് ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ട ലാലി വിൻസെന്റ് ആണ്. കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റ് ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിന്റെ ലീഗൽ കൺസൾട്ടന്റ് എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ കൈപ്പറ്റിയ ആളാണ്. കൈപ്പറ്റിയ എല്ലാവരും പ്രതികളാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ലാലി വിൻസെന്റിന് കൈയൊഴിയാൻ പറ്റില്ല. പക്ഷെ ലാലി കൃത്യമായി പറയുന്നു, ഈ തട്ടിപ്പിന്റെ സൂത്രധാരന്മാരിൽ ഒരാൾ കെ എം എബ്രാഹിമായിരുന്നു.
അതായത് ഒക്ടോബർ മാസം മൂന്നാം തീയതി
ഉം.
ജുമുന നാസർ എന്ന് പറയുന്ന ഒരു സ്ത്രീ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തതായിട്ട് നമ്മൾ അറിയുന്നു. ഇരുപത്തിനാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി. പരാതിയൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു, ആളുകൾക്ക് വാഹനങ്ങൾ കൊടുക്കുന്നു, തുന്നൽ മെഷീൻ കൊടുക്കുന്നു, ലാപ്ടോപ്പ് കൊടുക്കുന്നു, ഇങ്ങനെ കുറേ പരിപാടികൾ ഇവിടെ നടക്കുന്നു. ഞാനും അതിൽ പണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ എനിക്ക് പണം കൊടുക്കാൻ പറ്റുമോ? ഇതാണ് അവരുടെ ഒരു പരാതിയുടെ ഉള്ളടക്കം. അതിന്റെ പുറത്ത് പോലീസ് അനന്തുവിന്റെ ഈയാട്ടുമുക്കിലുള്ള ബാങ്കിന്റെ അക്കൗണ്ട് മൂന്ന് മൂന്നര കോടി രൂപയുള്ള ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. മിണ്ടാതെ കയറി ഫ്രീസ് ചെയ്യുന്നു, ബാങ്കിന് ഇമെയിൽ അയക്കുന്നു, ബാങ്ക് ഫ്രീസ് ചെയ്യുന്നു. അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്ന് അനന്തു എന്നോട് നാലാം തീയതി പറയുന്നു. അഞ്ചാം തീയതി വൈകിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സബ് ഇൻസ്പെക്ടർ എന്നോട് പത്തിരുന്നൂറ് കോടിയിൽ രൂപയിൽ മേലെ അക്കൗണ്ടിൽ വന്നിരിക്കുന്നു, ഇപ്പൊ അക്കൗണ്ടിൽ കാശ് കാണാനില്ല, അതുകൊണ്ട് പ്രതി നേരിട്ട് വരണം എന്ന് പറയുന്നു. അപ്പോഴാണ് ഈ സി എസ് ആർ ഫണ്ടിന്റെ വിഷയങ്ങളെല്ലാം ചർച്ചയായിട്ട് അവിടെ ഇരുന്ന സബ് ഇൻസ്പെക്ടറോട് ഞാൻ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം എന്നോട് പറഞ്ഞു, മാഡം അടങ്ങി എന്ന് പറഞ്ഞു. ഏഴാം തീയതി ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയും കമ്പനി സെക്രട്ടറിയെയും കൂട്ടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കാനായിട്ട് എത്തുന്നു. ഫോൺ ചെയ്തപ്പോൾ സി ഐ പറഞ്ഞു, മാഡം പ്രതി വരാതെ ഞാൻ ആരോട് സംസാരിക്കാൻ തയ്യാറില്ല എന്ന് പറയുന്നു. ഞങ്ങൾ മടങ്ങിപ്പോരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അനന്തുവിനെ വിളിച്ച്, അനന്തു ഇങ്ങനെയാണല്ലോ സംഭവങ്ങൾ, അതുകൊണ്ട് അനന്തു അത് വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ മീറ്റിംഗ് വിളിച്ചു കൂട്ടട്ടെ, എന്നിട്ട് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഭാരവാഹികളായ ബീന സെബാസ്റ്റ്യൻ, ഈ കെ എം എബ്രഹാമിൻ്റെ ബന്ധുവായ ബേബി, പിന്നെ ജോ കൊച്ചനിയൻ എന്ന് വിളിക്കുന്ന ജോൺ, പിന്നെ പ്രസാദ് എന്ന് വിളിക്കുന്ന മറ്റൊരാൾ, അങ്ങനെ കുറേ പേര് കൂടെ ചേർന്ന് ഒരു പരാതി തയ്യാറാക്കി ഐ ജിക്ക് കൊടുക്കാനായി തിരുവനന്തപുരത്ത് പോകുന്നു. ബേബി കെ എം എബ്രഹാമിനെ കൊണ്ട് ഐ ജിയുടെ ഓഫീസിലേക്ക് റെക്കമെൻഡ് ചെയ്യിക്കുന്നു, ഇവർ വരുന്നുണ്ട്, ഇവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന്. Baby I I K M Abraham I G ഫോണിൽ സംസാരിച്ചു എന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, എൻ്റെ ഇൻഫർമേഷനാണ്. അങ്ങനെ സംസാരിച്ചിട്ട് I G അത് ആലുവ എസ് പിയോട് അന്വേഷിക്കാൻ പറഞ്ഞ് ഓർഡർ ഇടുന്നു. ഇവർ പിന്നീട് ആലുവ എസ് പിയെ കാണുന്നു, സി ഐയുടെ അടുത്ത് അനന്തകൃഷ്ണനെ കൊണ്ട് ആലുവ എസ് പിയുടെ അടുത്ത് പോകുന്നു, സി ഐയുടെ അടുത്ത് പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ ധാരാളം സംസാരങ്ങൾ നടക്കുന്നു. ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ട് ഇത്രയും മാസമായിട്ടും പോലീസ് അനന്തകൃഷ്ണന്റെ ഓഫീസുകളിൽ വരികയോ ചോദ്യങ്ങൾ ചെയ്യുകയോ എഫ് I R ഇടുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഈ അഞ്ചു മാസത്തെ ഈ പോലീസിന്റെ ഈ അന്വേഷണത്തിലുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് പോലീസ് വിശദീകരിക്കണം. അതിൽ കെ എം എബ്രഹാമിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടായത് കൊണ്ടാണല്ലോ I G ഇടപെട്ടതും എസ് പി ഇടപെട്ടതും സി ഐ ഒന്നും ചെയ്യാതിരുന്നതും. അതാണ് ഞാൻ പറയുന്നത്.
കേസിൽ മാത്രമാണ് എഫ് I R വരുന്നത്. അതിനു മുമ്പ് രേഷ്മ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ പേരിൽ ഒരു എഫ് I R വന്നു. ആ കുട്ടിക്ക് പൈസ കൊടുത്തു. ഞാനാണ് ഹൈക്കോടതിയിൽ അത് അത് പെറ്റീഷൻ കൊടുത്ത് ആ എഫ് I R quash ചെയ്തത്. ആ പിന്നെ ഇവര് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി വഴിയൊക്കെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചു. പക്ഷെ മുഖ്യമന്ത്രിയുടെ തിരക്ക് കൊണ്ട് മുഖ്യമന്ത്രിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല. ഇത്രയും കാര്യം എനിക്കറിയാം.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ഒക്ടോബറിൽ ഇതുമായി ബന്ധപ്പെട്ട ആദ്യം പരാതി കിട്ടുന്നു. ഈ പരാതി കിട്ടിയപ്പോൾ പോലീസ് പ്രാഥമികമായി അന്വേഷിച്ചു. തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയാണ്. സാമ്പത്തിക തിരിമറി ഇല്ലാത്ത കേസിൽ പോലും സർക്കാർ ഇത് ചെയ്യും. മറുനാടനെതിരെ ഒരു വ്യാജ കേസെടുത്തിട്ട് യാതൊരു സാമ്പത്തിക ഇടപാടും അതിന് പിന്നിലില്ലാതിരുന്നിട്ടും മറുനാടന്റെ സകല അക്കൗണ്ടുകളും എന്റെ വ്യക്തിപരമായ അക്കൗണ്ടുകളും മരവിപ്പിച്ച് വിരുത് കാട്ടിയവരാണ് പോലീസ്. പക്ഷേ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ടും പരാതി ഉണ്ടായിട്ടും പോലീസ് അനന്തകൃഷ്ണയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിട്ടും അത് നടക്കാതെ പോയത് ചീഫ് സെക്രട്ടറിയേക്കാൾ വലിയ പദവിയിലിരിക്കുന്ന കെ എം എബ്രാഹിം ഇടപെട്ടതുകൊണ്ടാണ് എന്നാണ് ലാലി വിൻസെന്റ് പറയുന്നത്. കെ എം എബ്രാഹിമിന്റെ ബന്ധു ഇതിന്റെ പ്രധാന നടത്തിപ്പുകാരനാണ്. കെ എം എബ്രാഹിമാണ് ഡി ഐ ജിയുമായി അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത്. കെ എം എബ്രാഹിം ഇടപെട്ടതുകൊണ്ടാണ് ഒന്നും സംഭവിക്കാതെ മുമ്പോട്ട് പോയത്, ഈ തട്ടിപ്പ് തുടർന്നത് എന്ന് പറയുന്നു. ഈ സമയത്താവാം ഒരുപക്ഷെ ആനന്ദകുമാർ ന്യൂട്രലിൽ ഒഴിഞ്ഞു പോയത്. അതുവരെ സാമ്പത്തിക ലാഭമുണ്ടാക്കി ആനന്ദകുമാറിന് പിടികിട്ടി കളി മാറുമെന്ന് അന്നാവാം ഈ പദവി രാജിവെച്ചത്. പക്ഷെ ആനന്ദകുമാർ ഇത് ആരെയും അറിയിച്ചില്ല. ആനന്ദകുമാറിനെ വിശ്വസിച്ച് ചേർന്നവരെ എല്ലാവരെയും വഴിയാധാരമാക്കി. ഈ ആനന്ദകുമാറിന് വലിയ ബന്ധങ്ങളുണ്ട്. കോടതികളിൽ നടക്കുന്ന കേസുകൾ അട്ടിമറിക്കാൻ, ജഡ്ജിമാരെ സ്വാധീനിക്കാൻ പോലും ആനന്ദകുമാർ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ജോമോൻ പുത്തമ്പരയ്ക്കൽ ആരോപിക്കുന്നത്. ജോമോനോട് ഞാൻ സംസാരിച്ചപ്പോൾ ജോമോൻ എണ്ണി എണ്ണി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ബന്ധങ്ങളുള്ള, എല്ലാ മാധ്യമ പ്രവർത്തകരോടും ബന്ധങ്ങളുള്ള ആനന്ദകുമാർ ഈ തട്ടിപ്പിന് മുൻകൈ എടുത്തതോടെ തന്നെ ഇത് അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒപ്പമാണ് കെ എം എബ്രാഹിം അടക്കമുള്ള പല ഉന്നതരുടെയും പേര് വിവരങ്ങൾ പുറത്തു പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർക്ക് വിഹിതം കൊടുത്തിട്ടുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഏതെങ്കിലുമൊക്കെ പാവങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് അവസാനിക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് ജനങ്ങൾ പണം കൊടുത്തത് സന്നദ്ധ സംഘടനകളും അതിന് നേതാക്കൾക്കുമാണ്. ഈ പാവപ്പെട്ട സന്നദ്ധ സംഘടനകൾ അവരെ സഹായിക്കാൻ ഇറങ്ങിയതാണ്. അവരുടെ തലയിൽ കെട്ടിവെച്ച് സകല സന്നദ്ധ സംഘടനകളെയും പൂട്ടിക്കെട്ടി നേതാക്കന്മാർ ഊരാനാണ് സാധ്യത. ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിന്റെ രക്ഷാധികാരിയായിരുന്ന justice C N Ramachandran Nair തട്ടിപ്പുകാരനെ പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ എത്തിച്ച ആനന്ദകുമാർ എന്നിവരെ എന്തുകൊണ്ടാണ് പ്രതി ചേർത്തിട്ടും അറസ്റ്റ് ചെയ്യാത്തത്? ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പ്രതി ചേർത്തത് ജുഡീഷ്യറിയെ കൂടി സമ്മർദ്ദത്തിലാക്കാനാണ്. ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയെ അറസ്റ്റ് ചെയ്യാൻ ഒരു കോടതിയും സമ്മതിക്കില്ല എന്ന് തീർച്ചയാണ്. അങ്ങനെ പ്രമുഖന്മാരെല്ലാവരും ചേരുന്നത് കൊണ്ട് അവസാനം ബലിയാടാവാൻ പോകുന്നത് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയ പാവപ്പെട്ട സന്നദ്ധ പ്രവർത്തകരായിരിക്കും. അനുഭവിക്കാൻ പോകുന്നത് അവരാണ്. രക്ഷപ്പെടാൻ പോകുന്നത് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത സകല കള്ളന്മാരും.